എന്റെ റിലേഷൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എന്റെ ചേച്ചി എന്നെ കെട്ടിയിട്ട് തള്ളി. But seeing you feeling happy.
Oh, we feel so sorry for you, okay? Because
ഇപ്പോൾ വന്നിട്ട് എന്തായി?
ഓക്കെ, ഇതൊക്കെ നോർമലൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇവര്. സമൂഹത്തിന്റെ മുന്നിൽ നടന്നുകൊണ്ട് ഇങ്ങനെ പറയാറൊന്നുമില്ല കേട്ടോ ആളുകൾ ഇതിലേക്ക് വരണം എന്നൊന്നും. പക്ഷേ ഇവരുടെ ഏത് ലൈവ് എടുത്ത് നോക്കിയാലും ഇങ്ങനെ കുറെ ആളുകൾ ഇവരെ ഇൻസ്പയർ ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അതായത് ലക്ഷ്മി പറഞ്ഞ അതേ വാക്കുകൾ തന്നെ ഇവര് പറയുമ്പോ ഞങ്ങൾ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല, ഞങ്ങളെ കണ്ട ആരും ആവില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇതേ മനുഷ്യന്മാരുടെ ലൈവ് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാകും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ലൈവാണ്. ആ ലൈവില് മുസ്ലിം നാമധാരികളായ ചില ആളുകൾ കുറച്ച് വികാരമുള്ള ആളുകളാണ് എന്നും വൃത്തികെട്ട ആളുകളാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഞാൻ കണ്ടു. ആ ശരിയാണ്, ചില ആളുകൾ വന്ന് കമന്റ് ഇടുന്നത് കണ്ടു. പക്ഷേ മുസ്ലിം നാമധാരികളെ മാത്രം എടുത്തു പറയേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യന്മാരിലുണ്ട് കുറെ കൂതറകള്. ആ കൂതറകളെ മൊത്തം അങ്ങ് പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ പേരുകളാണ്, ആ ഓരോ മുസ്ലിം നാമധാരികളുടെ പേരുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ ഖുറാനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവര് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു മതത്തെ പൂർണ്ണമായി അവഹേളിക്കാനും സ്വന്തം മാതാപിതാക്കളെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഫൈസൽക്ക എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, മലബാർ ഗോൾഡിന്റെ പിന്നെ ഓണർ, അദ്ദേഹം ഇവരെ ക്ഷണിച്ചതാണ് എന്ന് റസ്മിൻ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ക്ഷണിച്ചു വന്ന ആളുകളെ ഇങ്ങനെ നാണം കെടുത്തുന്നത് ശരിയല്ല എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പക്ഷേ ഇതൊരു നോർമൽ ആയിട്ടുള്ള വിഷയമല്ല എന്ന് പല ആളുകളും ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലും സ്വന്തം മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന് കമന്റോ മെസ്സേജോ അയച്ചതിന്റെ ഭാഗമായിട്ടാകാം അയാൾ ചിലപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അയാൾ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത് ഒരു കൂട്ടം നല്ല മനുഷ്യന്മാരെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. മനുഷ്യത്വമുള്ള ആളുകളെ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മാതാപിതാക്കളെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാവിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണെന്നുള്ളതാണ്. മാതാവിനൊരു വീടുണ്ടാക്കി കൊടുക്കുന്നു. ആ വീടുണ്ടാക്കി കൊടുക്കുന്നതോട് കൂടിയിട്ട് അതിനോടൊപ്പം തന്നെ ഒരു വലിയ ചാരിറ്റി ചെയ്യുന്നു. രണ്ട് പാവപ്പെട്ട ആളുകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്ത വ്യക്തിയാണ് അല്ലെ? അപ്പൊ മാതാപിതാക്കളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും മറ്റുള്ള ആളുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അറിഞ്ഞിട്ടുണ്ടാവും അദ്ദേഹം ഈ ബിഗ് ബോസ് ഇരുന്ന് കാണുന്ന ഒരു വ്യക്തിയൊന്നും ആവില്ല. ബിഗ് ബോസിനകത്ത് തന്റെ മാതാപിതാക്കളെ ഏത് രീതിയിൽ ചിത്രീകരിച്ചു എന്നും പുറത്തും എങ്ങനെയാണ് ചിത്രീകരിച്ചതെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം അല്ലെ? ആദില നൂറയുടെ വിഷയം എടുത്ത് നോക്കിയാൽ ആദിലയാണ് എല്ലാ കാര്യത്തിലും ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
അധികം it happens like that. എന്താന്ന് അറിഞ്ഞൂടാ, ആൾക്കാർ എന്താ അങ്ങനെ റിയാക്ട് ചെയ്യുന്നെന്ന് അറിഞ്ഞൂടാ.
അതൊന്നും അറിയാനില്ല, സൊസൈറ്റിയുടെ ഇത് അത്രേ ഉള്ളൂ അല്ലേ?
ഇപ്പോഴും ആ അതാണ് ഉറപ്പായിട്ടും.
ഒന്നാവൂല.
അതല്ലേ ഈ കാലം മാറിക്കൊണ്ടിരിക്കുക, ബട്ട് സ്റ്റിൽ ആൾക്കാർ
മക്കള് അല്ലെങ്കിൽ സിബ്ലിങ്സ് മാറൂല. ലൈക്ക് കുറച്ച് മാറുന്നുണ്ട്, പക്ഷെ കുറവാണ്.
മാറുന്നില്ല.
കാലം മാറുന്നതിനനുസരിച്ച് ആളുകൾ മാറുന്നില്ല എന്ന് പറയുന്നത്. ഇവരുടെ ഒരു ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലുള്ള ആളുകളൊക്കെ ഈ രീതിയിലാവണം എന്നുള്ളതാണ്. മാതാപിതാക്കൾ നൊന്ത് പ്രസവിച്ച മക്കളെ കഷ്ടപ്പെട്ട് അവർ വളർത്തിയെടുത്ത് അവസാനം ഈ രീതിയിലാകാനാണ് ഇവർ ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞു വെക്കേണ്ടത്. നിങ്ങൾ മൈനോറിറ്റി ആണല്ലോ, കുറച്ച് ആളുകളല്ലേ ഉള്ളൂ, ഇതിൽ കുറച്ച് ആളുകളെ മാന്യമായി ജോലി ചെയ്യുന്നുള്ളൂ, കുറച്ച് ആളുകളെ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ഇങ്ങനെ സംഭവിച്ചു എന്ന് കരുതിക്കൊണ്ട് ബാക്കിയുള്ള ആളുകൾ അങ്ങനെ ആകണം എന്നുള്ള ഒരു പ്രചോദനം കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യമാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെയല്ല എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടല്ലോ. കുറച്ച് ആളുകൾക്ക് ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ളൂ, ആ ചിന്താഗതിയുള്ള ആളുകൾ അങ്ങനെ ജീവിച്ചോട്ടെ. പക്ഷെ കേരളം മാറും അല്ലെങ്കിൽ കേരളത്തിലെ ജനത മാറണം എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇതിൽ മതത്തിനെ കയറ്റി വെക്കേണ്ട കാര്യമില്ല. ഒരു മതത്തിലുള്ള ആൾക്കാർക്കും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ജാസി തന്നെ പറഞ്ഞില്ലേ, നമ്മളെ ജാസി ആഷി, എനിക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഇങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഞാൻ വിടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, പച്ചക്ക് പറഞ്ഞില്ലേ? അത്ര തന്നെ, ഇതത്രേ ഉള്ളൂ.
കാരണം ഗേൾസ് എവിടെ എത്താൻ പാടില്ല, അവർ ഒരു എന്താ പറയുക സെക്ഷലൈസ്ഡ് മെറ്റീരിയൽസ് ആയിട്ടാണല്ലോ കണക്കാക്കുന്നത്. പ്രസവിക്കാനും കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാനും പിന്നെന്താ മക്കളെ നോക്കാനും മാത്രം ഇതാക്കിയിട്ട് ഉള്ളൊരു ഇതാണല്ലോ നമ്മുടെ വീട്ടുകാരുടെയൊക്കെ ഒരു മനസ്സിലിരിപ്പ്. അപ്പം അതിന്നൊക്കെ രണ്ടുപേര്, അതും രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് സ്നേഹത്തിൽ ജീവിക്കുമ്പോൾ ആൾക്കാർക്ക് നെഗറ്റീവ് കുറച്ച് കൂടും. എങ്ങനെ ഇവരൊരു പ്രശ്നവുമില്ലാതെ ജീവിക്കുന്നു.
And that is totally fine for us. ഞങ്ങൾക്ക് കുഴപ്പമില്ല, കാരണം
പക്ഷേ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. പറയും, പത്ത് പറയും.
ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യൂല. പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ല, let it go. ആൾക്കാർ പറയേണ്ടടുത്തോളം പറയും.
എനിക്ക് കുഴപ്പമുണ്ട് പറഞ്ഞോട്ടെ, പക്ഷെ തിരിച്ച് ഞാൻ പറയും.
Okay okay okay. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ ഇതാണ് അത്രേ, മക്കളെ ഒരു സെക്സ് ടോയ് ആയിട്ട് മാറ്റുക, പ്രസവിക്കാനുള്ള യന്ത്രമാക്കി മാറ്റുക എന്നുള്ളതൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തീരെ ഒന്ന് മനസ്സിലാവാത്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം മാതാപിതാക്കളെ ഇവർ ക്രൂശിക്കുന്നുണ്ടല്ലേ, അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. സ്വന്തം ലൈഫിൽ അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം നൊന്ത് പ്രസവിച്ച ആ ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ ഉമ്മയ്ക്ക് അത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഉമ്മയോട് മാതാപിതാക്കളോട് സ്നേഹമുള്ള ഒരു വ്യക്തിക്കും നിങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല, നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ടാണ് ഞാനും പറയുന്നത്, നിങ്ങളെ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ ഇതുകൊണ്ടാണെന്നുള്ളതാ. ഞങ്ങളെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ എന്നാവും അടുത്ത സ്റ്റേറ്റ്മെന്റ്. അങ്ങനെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. പക്ഷേ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ലൈവിൽ വന്ന് ഇരുന്നു കൊണ്ട് മൊത്തം ഇതിനെ എതിർക്കുന്ന ആളുകളെയും അവഹേളിക്കുന്ന രീതിയിൽ, നമ്മളൊക്കെ മാതാപിതാക്കളെ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല, അത് അത്രയേ ഉള്ളൂ. ഇത് മതത്തിനെ കയറ്റി വെക്കേണ്ട കാര്യമില്ല. മതങ്ങളെ കയറ്റി വെക്കുകയാണെങ്കിൽ തന്നെ ഒരു മതത്തിൽ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. മതങ്ങളല്ലല്ലോ, മനുഷ്യന്മാരാണല്ലോ നന്നാവേണ്ടത്, മനുഷ്യന്മാരാണല്ലോ ജീവിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ പ്രകൃതി നിയമം എന്നുള്ള ഒരു കാര്യമുണ്ട്. പ്രകൃതിക്ക് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാ. നിങ്ങൾ ജീവിക്കൂ, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കൂ, പക്ഷെ മറ്റുള്ള ആളുകൾ അത് അനുകരിക്കണം എന്നുള്ള ഒരു തിട്ടൂരമൊന്നും പാടില്ലല്ലോ. എനിക്ക് ഇത്ര ലൈവുകൾ കാണുമ്പോൾ നിങ്ങൾ നന്നായിട്ട് പറയാണ്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ കുറേ ഊച്ചാളികൾ നിങ്ങളുടെ കൂടെ ഞാനും ജോയിൻ ചെയ്തോട്ടെ എന്ന് ആരാ ചോദിച്ചത്? നിസാർ എന്ന് പറയുന്ന ആളെ പോലത്തെ കുറേ ഊച്ചാളികൾ ഉണ്ടാവും, നിങ്ങളുടെ കൂടെ ഞാൻ ജോയിൻ ചെയ്തോട്ടെ എന്ന്. എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാൽ മേ ബി സ്വർഗത്തിലൊന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം. ഉണ്ടാവും മേ ബി.
ഞാൻ ആക്ച്വലി എനിക്ക് അങ്ങനത്തെ ഒരു നോളജ് കിട്ടിയിട്ടില്ല. മേ ബി ഉണ്ടാവാൻ മതി.
എന്താടോ ഇത് ഖുറാനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഇവർ പൂർണ്ണമായിട്ടും ഇസ്ലാം മതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവർക്ക് ഈ കാര്യത്തിനോട് യാതൊരു യോജിപ്പുമില്ല. അതുകൊണ്ട് തന്നെ പച്ചയായിട്ട് മനഃപൂർവ്വം ഇങ്ങനെ അവഹേളിക്കുകയാണ് പൊതുമാധ്യമങ്ങൾക്കുള്ളിൽ വെച്ചിട്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിസാമോ നിസാറോ അവന്റെ ആളെ പേര് പറഞ്ഞില്ലേ, അയാളെ കുറിച്ച് പറയാം, അയാൾ മോശക്കാരനാണെന്ന് പറയാം. പക്ഷെ അവര് പഠിച്ച കിതാബിൽ ഇതുണ്ട്, ഒന്ന് രണ്ട് കെട്ടിയ സ്വർഗം കിട്ടും, ഇതൊക്കെ പറയേണ്ട കാര്യം എന്തുള്ളത് എന്നുള്ളതാണ്. എന്നതിന് ശേഷം ഒരു എക്സ്പ്ലനേഷൻ അവസാനം പറയും, ഞങ്ങൾ മുസ്ലിം മതത്തെ പൂർണ്ണമായി അധിക്ഷേപിച്ചതല്ല കേട്ടോ എന്നുള്ളത്. ഓൾറെഡി അധിക്ഷേപിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ? ഒരു കാര്യവുമില്ലാതെ ഖുറാനെ ഇതിലേക്ക് വലിച്ചിടുന്ന കാര്യം എന്താ ഉള്ളത്? ഇതാണ് ഇവരെ വ്യൂവർഷിപ്പിന് വേണ്ടി സംസാരിക്കുന്നതാകാം.
ഇവരെ ഈ കഴപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നാറുണ്ട്.
നിസാറിന് ഇത്ര മുട്ടലാണെങ്കിൽ നമുക്കൊരു മാട്രിമോണി സൈറ്റിൽ ഞങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്ത് തരാം.
മാട്രിമോണി പോലും നിങ്ങൾക്ക് പെണ്ണ് കിട്ടൂല കേട്ടോ അങ്ങനെ പോയാ.
അയ്യോ അയ്യോ, നിസാർ ഇപ്പോൾ പറയുന്നു നിങ്ങൾക്ക് ഹോർമോൺ പ്രോബ്ലംസ് ആണ് അണ്ടർസ്റ്റാൻഡ് എന്ന്. നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ വേറെ ഒരു അസുഖമാണ്, അതിനെ കഴപ്പ് എന്ന് മലയാളത്തിൽ പറയും. വേറെ ഭാഷകളുമുണ്ട്, പക്ഷേ എൻ്റെ സംസ്കാരം അതിലോട്ട് എന്നെ വിടുന്നില്ല.
ഈ രീതിയിൽ സംസാരിക്കാം. എനിക്ക് അതിന് യാതൊരു വിയോജിപ്പും തോന്നിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിസാമിനെ കുറിച്ച് പറയാം, അയാൾ പറഞ്ഞ വൃത്തികേടിനെ ചൂണ്ടിക്കാണിക്കാം, അതിനെ എങ്ങനെയാണെങ്കിലും അഡ്രസ് ചെയ്യാം, അയാളെ തെറിയും വിളിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈവ് എന്ന് പറഞ്ഞതാണ്. പക്ഷെ അതിലേക്ക് ഖുറാൻ എന്ന് പറയുന്ന പരിശുദ്ധ ഗ്രന്ഥത്തിനെ ഒരിക്കലും വലിച്ചിഴക്കാൻ പാടില്ലായിരുന്നു. ഇതാണ് ഊളത്തരം എന്ന് പറഞ്ഞാല്. ഇനി വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കാൻ അറിയാം, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞില്ലേ. ഇനി അത് സംസാരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ബിഗ് ബോസ് ഒക്കെ കണ്ട് കൃത്യമായി നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പോലും തിരിഞ്ഞു കൊത്തിയില്ലേ, അത്രയേ ഉള്ളൂ. യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വന്നു. അത് ബിഗ് ബോസിനോട് നമ്മൾ നമിക്കണം കേട്ടോ.
താങ്കളെ പെട്ടെന്നൊരു സെക്സോളജിസ്റ്റിനെ കണ്ട് താങ്കളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. All the best.
C, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹോർമോണൽ പ്രോബ്ലംസ് ട്രീറ്റ് ചെയ്യൂ, എന്നിട്ട് ഞങ്ങൾ
അത് ഹോർമോൺ, അയ്യോ ഹോർമോൺ പറയല്ലേ, ഹോർമോൺ അയാളെ തിന്നും കഴുപ്പൻ, ബ്ലഡി ഫൂൾ.
സി, നിങ്ങളൊക്കെ നാട്ടിലിറങ്ങുമ്പോൾ പെൺകുട്ടികൾ സൂക്ഷിക്കണം. ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ഇങ്ങനെ മുട്ടി നടക്കുകയാണെങ്കിൽ അല്ലേ,
നിങ്ങളുടെ നാട്ടിലല്ല മോനെ, വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലേ
വെരി ബാഡ്.
നിസാർന്ന് പേരുള്ള ആൾക്കാർ വീട്ടിലാണെങ്കിൽ സൂക്ഷിക്കുക.
അടുത്ത വേർഡ് ഇതാണേ, ഇവരെ വൃത്തികേട് പറഞ്ഞ ആൾക്ക് വൃത്തികെട്ട രീതിയിൽ മറുപടി കൊടുക്കണതിൽ ഒരു തെറ്റുമില്ല. നിസാർ എന്ന് പേരുള്ള ആളുകളൊക്കെ സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് എന്ത് ഊളത്തരാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത്? ഞാൻ ഇവർ പറയുന്ന കുറെ കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം വൃത്തികേടുകൾ പറയുന്ന ആളുകൾ കൃത്യമായി മറുപടി കൊടുക്കണം, ശരിയാണ്. പക്ഷെ അയാളുടെ പേര് ഇതാണെന്ന് കരുതിക്കൊണ്ട് അതേ പേരുള്ള ആളുകളെ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നത് ശരിയാണോ? അല്ല, അത്രേ ഉള്ളൂ. പിന്നെ നിസാം എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എനിക്കറിയില്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അയാളൊരു വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ പോയി പണി നോക്കാൻ പറയാ, തെറി വിളിക്കാം, അത്രേ ചെയ്യാവൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും അറിയാത്ത ഒരു സംഭവമാണ് അല്ലേ. ഖുറാൻ എന്ത് പഴച്ചു, ഇങ്ങനെ ഇതിലേക്ക് വലിച്ചിടുന്ന കാര്യം എന്താ ഉള്ളത്? പിന്നെ നിസാം എന്ന് പേരുള്ള ആളുകളെ മുഴുവൻ ഇതിനെ അടിച്ചാക്ഷേപിക്കുന്നു. ഇതാണ് ഇവരുടെ ട്രാക്ക്. ഇതാണ് ആളുകളെ അധിക്ഷേപിക്കൽ ഭയങ്കര ട്രാക്കാണ്.
എന്നിട്ട് മാത്രം നിങ്ങൾ ഇറങ്ങുക.
അപ്പൊ ഞാൻ ടോപ്പിക്കിൽ നിന്നൊന്ന് പോവുകയാണ്. നിസാറ് കഴിഞ്ഞ് ഇനിയിപ്പോ ബഷീർ എല്ലാം മുസ്ലിംസിന്റെ പേരാണല്ലോ.
അതെന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറെ എണ്ണം കെട്ടി നടക്കാനാണോ മുട്ടിരിക്കുക?
എന്നെ കൂട്ടുമോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഇവരുടെ
ബഷീർ, നിസാർ, മുഹമ്മദ്, ആദം, എന്താണിത്?
പണ്ട് ഇല്ല, പണ്ട് ഒരു ഫ്രണ്ട് കോളേജിൽ ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറേ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാ, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ ആണോ? കാരണം എനിക്ക് അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പം ഞാൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോൾ ഇപ്പൊ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി, Because നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. Okay,
religion അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning it.
Okay, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റിലീജിയൻ അല്ല പറയുന്നത് എന്നുള്ളത്. റിലീജിയനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ഖുറാനെ നിങ്ങൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ അതല്ല പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് ആ മതത്തിനോട് യാതൊരു താല്പര്യമില്ല, വിയോജിപ്പ് ഒരുപാടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് ആളുകളുടെ പേര് പറഞ്ഞല്ലോ, ഈ മുസ്ലിം നാമധാരികളായ ആളുകൾ മാത്രമാണ് അതിൽ വൃത്തികേടുകൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ചില ലൈവ് കാണുമ്പോൾ അതിൽ പല ആളുകളും പറയുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇത് മാത്രം അഡ്രസ്സ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് തെരഞ്ഞു പിടിച്ച് അത് അഡ്രസ്സ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ബിഗ് ബോസിനകത്ത് ചെന്നതിന് ശേഷം ഒരുപാട് ആടിനെ പൂച്ചയും പൂച്ചയെ ആടുമാക്കി മാറ്റിയിട്ടുണ്ട്. ഒരുപാട് നുണകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പച്ചക്ക് നുണ പറയാൻ നല്ല കഴിവുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് വിശ്വസിക്കാൻ കഴിയാത്തത്, അതുകൊണ്ടാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്.
Okay, because ഞങ്ങൾക്ക്
റിലീജിയൻ അല്ല, എടുത്തെടുത്ത് പറഞ്ഞോ.
ഞങ്ങൾ പറഞ്ഞ് റിലീജിയൻ അല്ല ഞങ്ങൾ പറഞ്ഞത്. ഇനിയിപ്പോ കുറച്ച് പേര് ഇതൊക്കെ എടുത്തിട്ട് ഞാൻ ഓ നിങ്ങൾ അത് പറഞ്ഞു, നിങ്ങൾ ഇത് പറഞ്ഞു,
അയ്യോ അതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അവന്മാര് വരും റിയാക്ഷന്.
അപ്പൊ അതിനൊന്നും ഞങ്ങൾക്കൊന്നും ചെയ്യാനൊന്നുമില്ല. നിങ്ങളെടുത്ത് റിയാക്ട് ചെയ്തോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഞങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ, ഞങ്ങൾ റിലീജിയൻ അല്ല പറഞ്ഞത്, ഞങ്ങൾ അതിലുള്ള കുറെ വൃത്തികെട്ട എണ്ണങ്ങളാണ് പറഞ്ഞത്. Okay,
നമ്മൾ റിലീജിയൻ അല്ല പറഞ്ഞത് എന്ന് മൂന്നാല് തവണ പറഞ്ഞാലേ അല്ലെങ്കിൽ പ്രശ്നമാവുന്നുള്ളത്. നിങ്ങൾ റിലീജിയൻ അല്ല പറയുന്നത് എങ്കിൽ എന്തുകൊണ്ട് രണ്ട് കെട്ടിയാല് ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, സ്വർഗം കിട്ടുമെന്ന് എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നത്? അത് ആ ഒരു മതത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്, അത് അവഹേളനം തന്നെയാണ്. ഇതിപ്പോ ഒരാളെ കഴുത്തിൽ കത്തി വെച്ചിട്ട് മുറിച്ചതിന് ശേഷം അയ്യോ ഞാൻ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ലട്ടാ എന്ന് പറഞ്ഞതിന് തുല്യമായി എന്നുള്ളതാണ്. അത്ര തന്നെ, കൊന്നു കഴിഞ്ഞു എന്നതിന് ശേഷം ഡയലോഗ് അടി.
ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടമാണ്, എനിക്ക് പെണ്ണുങ്ങളെയാണ് ഇഷ്ടം, അതുകൊണ്ട് എനിക്ക് ഒരാളായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറയാം. പക്ഷേ റിലേഷനിലൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഐഡൻറ്റിറ്റി പറയുന്ന ഒരു സമയത്ത് ഞാൻ ഫസ്റ്റ് എൻ്റെ അവളുടെ റിലേഷൻ പിടിക്കുമ്പോൾ, അപ്പോഴും റിലേഷൻ പിടിച്ച്, പക്ഷെ ഐഡൻറ്റിറ്റീനെ പറ്റി എൻ്റെ ഉമ്മീനോടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കും പെണ്ണുങ്ങളോടാ ഉമ്മി ഇഷ്ടം തോന്നുന്നത്, അപ്പോൾ ആണുങ്ങളോട് തോന്നൂല എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്കതിന് എന്തിനാടി ആണുങ്ങളോട് ഇഷ്ടം തോന്നണത്, നിന്നോട് ഞാൻ ആണുങ്ങളോട് ഇഷ്ടം തോന്നാൻ പറഞ്ഞെന്നുള്ളതിൽ അല്ലേ. അത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളതാണ്, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് കുറച്ച് പാടാണ്.
the thing is that it depends on your parents and family. Okay, അവരെങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആൾക്കാരാണ്, നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് you can understand that.
അല്ലോട് പിന്നെ മാതാപിതാക്കൾ എന്താ പറയേണ്ടത്? ഒരു പെൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയോട് താല്പര്യം തോന്നുന്നു, സ്നേഹം തോന്നുന്നു, പ്രേമം തോന്നുമ്പോൾ, കല്യാണം കഴിക്കണം തോന്നുമ്പോൾ ആ കഴിച്ചോ എന്നാണ് പറയേണ്ടത്?
ഇത് നമ്മുടെ നാട്ടിലെന്നല്ല, ഏതൊരു നാട്ടിലും ഇതിനോടൊന്നും താല്പര്യമില്ലാത്ത ആളുകളാണ് കൂടുതൽ. എല്ലാവരും സാധാരണക്കാരാ. ഈ സാധാരണക്കാർക്ക് ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവരങ്ങനെ തന്നെയല്ല, അവരുടെ സ്വന്തം മക്കളെ കഴുകനിൽ നിന്നും പരുന്തിൽ നിന്നും നായയിൽ നിന്നും ചെന്നായിൽ നിന്നൊക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതാണ്. അതിനിടയിൽ അവർ തന്നെ സ്വയം കണ്ടെത്തുന്ന ഒരു കുഴി, ആ കുഴിയിലേക്ക് വീഴാതിരിക്കാൻ മാതാപിതാക്കളല്ല പിന്നെ ആരാണ് സംരക്ഷിക്കുക? ഇതിനൊക്കെ ഇവർ എന്ത് രീതിയിലാണ് എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ആവശ്യമില്ലാതെ ഒരുപാട് ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ സമൂഹത്തിന് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഇപ്പൊ ഞാനടക്കമുള്ള മനുഷ്യന്മാർക്ക് നിങ്ങളെ പോലെയുള്ള മക്കൾ ഉണ്ടാവാതിരിക്കാൻ ആഗ്രഹമുള്ള ആളുകളാ. ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, അവരവരെ പാട്ടിന് വിടുക. അവരവരെ പാട്ടിന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ പാട്ടിന് പോയിക്കോളണം. അല്ലാതെ മാതാപിതാക്കളെ ക്രൂശിച്ചുകൊണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോകൾ ചെയ്യല്ല. ഇവരിപ്പോ എങ്ങനെ ഫേമസ് ആയത് നിങ്ങൾക്ക് അറിയോ? ഒരു ലെസ്ബിയൻ കപ്പിൾ ആയതുകൊണ്ട് മാത്രമാണ്. ഈ സമൂഹത്തിന് വേണ്ടി വലിയ ഒരു നേട്ടം ഉണ്ടാക്കി കൊടുത്ത ആളുകളൊന്നുമല്ല. അനാവശ്യമായിട്ടാണ് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആളുകൾ നടക്കുന്നത്. ആവശ്യമില്ലാതെ ഇവരെയൊക്കെ എന്താ പറയുക ഇന്റർവ്യൂകളിലേക്ക് വിളിച്ചു വരുത്തുന്നത്. എന്താണ് കാര്യം മനസ്സിലാവുന്നില്ല. ഇവിടെ പാടത്തും പറമ്പിൽ കൃഷി ചെയ്യുന്ന കുറെ കർഷകരുണ്ട്, ആരും തിരിഞ്ഞു നോക്കാനില്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ കാവൽക്കാരായി നിന്നിരുന്ന ഒരുപാട് പട്ടാളക്കാരുണ്ട്. കൈയും കാലും നഷ്ടപ്പെട്ടിട്ട് വീടുകളിൽ കിടക്കുന്ന എത്രയോ പാവപ്പെട്ട ജവാന്മാരുണ്ട്. അവരൊന്നും ഇന്റർവ്യൂ എടുക്കുന്ന അതുവരെ കണ്ടിട്ടില്ല. ഒളിച്ചോട്ടം, ഗേ കപ്പിള്, ലെസ്ബിയൻ കപ്പിള്, ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കൂട്ടം ആളുകൾ ചെല്ലുന്നത് എന്നുള്ളതാണ്. എനിക്കത് മനസ്സിലാവാത്ത ഒരു കാര്യമാണെന്നുള്ളതാണ്. എന്ത് ചെയ്യാനാ?
ഇപ്പം ഞങ്ങൾ രണ്ടാളെയും പാരൻസിൻ്റെ അടുത്ത് ഫാമിലിയുടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ we know how they take that. Okay, ഒരിക്കലും ടേക്ക് ചെയ്യൂല അത്. ബൈ the way, ഉറപ്പായിട്ടും ഓല് മക്കളാന്നുള്ള ഒരു ഇതും കൂടെ ഓല് തരൂല, ഓല് തള്ളിക്കളയേ ഉള്ളൂ. അപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്യുക how your parents react, you know anyways. Okay, അപ്പോൾ അത് റിയാക്ട് ചെയ്യുക എങ്ങനെയാണോ ഏത് രീതിക്കാണോ അങ്ങനെ കൺവിൻസ് ചെയ്യാൻ നോക്കുക, അങ്ങനെ മെല്ലനെ മെല്ലനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. If they are not getting what you are saying, then don't be depressed,
Don't be depressed. കാരണം ചില ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
move on. മനസ്സിലാവൂല, ബട്ട് സ്റ്റിൽ ഓൽക്ക് വേണ്ടി നമ്മളെ സാക്രിഫൈസ് ചെയ്യാനും പറ്റൂല.
But it's fine.
Okay, we have to live anyways.
അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ലൈഫ് സാക്രിഫൈസ് ചെയ്യാൻ കഴിയില്ല. ഇവരെ വളർത്തിയ ഉമ്മാടുപ്പാന്റെ അവസ്ഥ ആലോചിച്ചോക്ക്. ചില ദിനരാത്രങ്ങളൊന്നും മാതാപിതാക്കൾക്ക് ഉറക്കം പോലും കിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു അസുഖം വന്നാൽ മതി, അവിടെ അത്രമാത്രം വിഷമിക്കും, അത്രമാത്രം സങ്കടപ്പെടും. ഭയങ്കര കെയറിങ് ആയിട്ട് അവർ വളർത്തിയിട്ടുണ്ടാവും അല്ലെ? ഒരു ദുഷ്ടശക്തിയുടെ മുന്നിൽ കുഞ്ഞുങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായി പ്രാർത്ഥിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള മാതാപിതാക്കള് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണല്ലോ. അംഗീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കി ചവിട്ടി അരച്ച് പോകണം. പോയതിനു ശേഷം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ആ മാതാപിതാക്കൾ ചെയ്യാത്ത കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളൊക്കെ കൂട്ടിക്കലർത്തിക്കൊണ്ട് അങ്ങ് വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കണം. അവരെ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തിക്കൊണ്ടേയിരിക്കണം. അവർ ഇത്രയും നാള് ഒരു ചാനലിൽ പോലും വന്നിട്ടില്ല. ഇവർ പറയുന്നതൊക്കെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ബിഗ് ബോസിനകത്ത് കയറിയ ശേഷം വിശ്വാസങ്ങളിൽ കുറച്ച് ഇടിവ് വന്നിട്ടുണ്ട്. അതന്നെ വലിയ കാര്യമാണ്.
അപ്പോൾ നമ്മളെ ഐഡൻറ്റിറ്റി എന്താണോ നമുക്കത് കാണിച്ചിട്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കണം. അല്ലാണ്ട് ആരെയും ആർക്കും വേണ്ടി നമുക്ക് ജീവിക്കാനൊന്നും പറ്റൂല.
ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര പാടുപെട്ടുള്ള ജീവിതമാണ്.
അല്ല, സപ്രസ് ചെയ്ത് ജീവിക്കൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല.
അത് ശരിയല്ല.
മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടേ നമ്മൾ നമ്മളെ ലൈഫ് കളയരുതെന്നാ പറയുന്നത്. മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും കളയരുത്. ഇവിടെ മാതാപിതാക്കൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള മക്കളുണ്ടോ? ആ സമയത്താണ് പറയുന്നത്. അവർ ആഗ്രഹിക്കുന്നുണ്ട്, അവർ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എതിരാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ചവിട്ടി തട്ടിക്കളഞ്ഞിട്ട് പൊക്കോളൂ എന്നുള്ളത്. ഞാനൊക്കെ എന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ തയ്യാറാണ്. ഈ മാതൃരാജ്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ തയ്യാറാണ്. പക്ഷെ അതേ മാതാപിതാക്കളെ ചവിട്ടി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. ഇതേ മനോഭാവമുള്ള ആളുകൾ തന്നെയായിരിക്കും ഈ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ആളുകളും. പക്ഷെ അതിൽ കുറച്ചെണ്ണത്തിന് ചില ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങനെ കായി മാറുന്നതാണ്. എന്ത് ചെയ്യാനാണ്? നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ എന്തിനാ സ്വന്തം മാതാപിതാക്കളെ ഇങ്ങനെ ക്രൂശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഭയങ്കര വിഷമമുണ്ട് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ.
ആദ്യം നിസാറായിരുന്നു, പിന്നെ ബഷീറായിരുന്നു, ഇപ്പൊ കാസിം. ഇപ്പൊ ഈ ലൈവിൽ തന്നെ വന്നില്ലേ, മൂന്നാമത്തെ ആളാണ് കല്യാണം കഴിക്കണ കാര്യം ചോദിച്ചേക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല, മുസ്ലിം മതത്തിൽ പെണ്ണുങ്ങളില്ലേ? മതം മാറുന്നുണ്ടാവൂല്ലേ മതത്തിലുള്ള ആൾക്കാരെ പീഡനം കാരണം?
കണ്ടില്ലേ, മതം മാറിയ ആളുകൾ ഉണ്ടാവൂലേ മതത്തിലുള്ള ആളുകളുടെ പീഡനം കാരണം? ഇങ്ങനെയൊക്കെ പറയാൻ ഇവർക്ക് എങ്ങനെയാണ് തോന്നുന്നത് മനസ്സിലാവുന്നില്ല. ഈ മതത്തിൽ നിങ്ങൾ മാത്രമല്ല വിശ്വസിക്കുന്നത്, ഒരുപാട് ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അവരുടെ മതവിശ്വാസങ്ങളെ ഹനിക്കുന്നതിന് തുല്യമാണെന്നുള്ളതാണ്. നമ്മൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, മറ്റുള്ള ആളുകൾ വിശ്വസിക്കുന്ന ആ വിശ്വാസങ്ങളെ തല്ലി തകർക്കുന്നത് എന്തിനാണെന്നുള്ളതാണ്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് മനോഭാവമുള്ള ആളാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. മറ്റുള്ള ആളുകളുടെ മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഞാൻ പഠിച്ചു വെച്ചുള്ള കാര്യമാണ്. മാനവികതയുടെ കാവൽക്കാരനാവണമെന്ന് തന്നെയാണ് എന്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനിപ്പോ ഒരു രാഷ്ട്രീയ കൊടിയും പിടിക്കുന്നില്ലെങ്കിൽ പോലും എന്റെ മനസ്സിനകത്തൊരു കമ്മ്യൂണിസം ഉണ്ട്. ആ കമ്മ്യൂണിസം തളർന്നു കിടക്കുന്ന ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, എല്ലാവരുടെയും വിശ്വാസങ്ങളെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിനർത്ഥം ഇവിടെയുള്ള അന്ധവിശ്വാസങ്ങളെ പൊക്കി അടിക്കുക എന്നുള്ളതല്ല. ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ മതത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ആ മതം വളരെ മോശമാണ് എന്ന് പറയാണ്ട് പറയുകയും അവർ വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുറാനെ മനഃപൂർവ്വം വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ ഒരു ഹൈന്ദവനായി ഞാൻ പോലും പ്രതികരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ മൂല്യം മനസ്സിലാക്കാനുള്ള ബോധം ഈ രണ്ട് കുട്ടികൾക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. ഫൈസൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അദ്ദേഹത്തിനുണ്ടായ ആ ഒരു തെറ്റ് അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറയുകയാണ്. ഇവരെ ക്ഷണിച്ചത് ആരാണെന്ന് എനിക്കറിയില്ല. സമൂഹത്തിന് ഞാൻ തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ ഒരു തെറ്റേ ഉള്ളൂ, വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ള കാര്യം. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ച് നോക്കൂ. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് മാതാപിതാക്കളെ അവഹേളിക്കുക, മറ്റുള്ള ആളുകൾക്ക് പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കാണ്, ഒരാണും പെണ്ണും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, അവർ വേറിട്ട് ജീവിക്കേണ്ട അവസ്ഥ പോലും വരാറുണ്ട് എന്നുള്ളത്. പെണ്ണും പെണ്ണാവുമ്പോൾ ഹേ ഹേ ഒരു കുഴപ്പമില്ല എന്നുള്ളത്. ഇവിടെ ആദില നൂറ എന്ന് പറഞ്ഞ ഈ ലെസ്ബിയൻ കപ്പിളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളോട് എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. ഒരു ഗേ കപ്പിളെ നിങ്ങൾ ഇതേപോലെ അംഗീകരിക്കും എന്നുള്ളത് ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ അതിനെ ഒരു അറപ്പായിട്ട് കാണുന്നുള്ളതാണ്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യുക. ഫൈസലൊക്കെ ചെയ്ത കാര്യം തെറ്റാണോ ശരിയാണോ എന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് സൈനിങ് ഓഫ്.